ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ബൈക്കിൽ ഇന്ത്യ ചുറ്റാനിറങ്ങിയ യുവാവിന് കരുവാരക്കുണ്ട് കണ്ണത്ത് സോക്കർ ക്ലബ്ബും പ്രദേശത്തെ ജനകീയ കൂട്ടായ്മയും യാത്രയയപ്പ് നൽകി. കണ്ണത്ത് സ്വദേശിയും ക്ലബിന്റെ ഫുട്ബോൾ പ്ലെയറുമായ റിസ്വാൻ റിബിക്കാണ് യാത്രയയപ്പ് നൽകിയത്. യാത്രയുടെ flag off club president Nuhman Parmal നിർവഹിച്ചു.
കരുവാരക്കുണ്ട് കണ്ണത്ത് സോക്കർ ക്ലബിന്റെ പ്രധാന ഫുട്ബോൾ താരങ്ങളിൽ ഒരാളാണ് റിസ്വാൻ റിബി. ബൈക്കിൽ കരുവാരക്കുണ്ട് മുതൽ കാശ്മീർ, ലഡാക്ക് എന്നിവിടങ്ങളിൽ പോകുക എന്നുള്ളത് ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. പല തടസ്സങ്ങളും നേരിട്ടെങ്കിലും ഇപ്പോൾ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി. ചൊവ്വാഴ്ച രാവിലെ കണ്ണത്ത് നിന്ന് യാത്ര പുറപ്പെട്ട റിസ്വാന് മികച്ച രീതിയിലുള്ള യാത്രയയപ്പാണ് സോക്കർ ക്ലബും ജനകീയ കൂട്ടായ്മയും നൽകിയത്.
ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് പ്ലാൻ ചെയ്ത റൈഡാണ്. ഇപ്പോഴാണിപ്പോൾ എല്ലാം കൊണ്ടും പോകാൻ പറ്റണത്. ഞാൻ ഇന്ന് മംഗലാപുരത്തേക്കാണ് പോണത്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ പൂനെ വഴി ഗുജറാത്ത്, രാജസ്ഥാൻ, ഡൽഹി, പഞ്ചാബ് വഴി അങ്ങനെ കാശ്മീർ, ലേ ലഡാക്ക്, അങ്ങനെ തിരിച്ച് പിന്നെ ഡൽഹിയിൽ വന്നിട്ട് വണ്ടി പാർസൽ ചെയ്യാനാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, പ്രശ്നങ്ങളൊന്നുമില്ലാതെ തിരിച്ചു വരാൻ. അസ്സലാമു അലൈക്കും.
ക്ലബ്ബ് പ്രസിഡന്റ് നുഹ്മാൻ പാറമ്മൽ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
കിലോമീറ്റർ ആണ് നമ്മുടെ കാശ്മീർ ലഡാക്കിലേക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുന്നത്. അത്രയും പാത സഞ്ചരിച്ച് ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഏഹ്, റിബിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഇതുപോലുള്ള സാഹസിക യാത്രകൾ നമ്മൾ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നതാണ്. പക്ഷെ നമുക്കൊക്കെ അതിൻ്റെ സാഹചര്യങ്ങൾ കാരണം കഴിയാറില്ല. ഇപ്പോൾ ഇതിന് മുന്നോട്ട് വന്നിട്ടുള്ള റിബിയെ അഭിനന്ദിക്കുന്നതോടൊപ്പം എല്ലാവിധ പിന്തുണയും സോക്കർ യൂത്ത് ക്ലബിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുകൂടെ അറിയിക്കുകയാണ്.
ചടങ്ങിൽ ക്ലബ്ബ് സെക്രട്ടറി മമ്പാടൻ ഹക്കീം, റിൻഷാദ്, തൈക്കാടൻ ഹംസഹാജി, പൊറ്റയിൽ സൈനുദ്ദീൻ, വി മജീദ്, റിജിൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants made for Indian baby body type.